Durga Malayalam astrology ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബോർഡിൽ എഴുതാത്തതിൻ്റെ ആവശ്യകത ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഓൺലൈൻ മറ്റേ ഈ ദശാനെക്കുറിച്ച് പറയുമ്പോൾ ബോർഡിൻ്റെ ആവശ്യകതയില്ലല്ലോ, ഏറെക്കുറെ നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ തന്നെയാണ് പറയണത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ചന്ദ്രൻ്റെയും രവിയുടെയും പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഞാൻ അതിൽ ഞാൻ ഇപ്പോഴും പറയണു, ദശ എന്ന് പറയുന്നത് സാധാരണ രീതിയിലൊരു ഫലം മാത്രമാണ്. ദശയല്ല നമ്മുടെ ജീവിതത്തിലേക്ക് നയിക്കുന്നത്. നമ്മുടെ പന്ത്രണ്ട് രാശിയിൽ പന്ത്രണ്ട് ലഗ്നഭാവങ്ങളിൽ ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ട്. നമ്മളൊരു ജനിച്ച സമയത്തുള്ള ഒരു ഗ്രഹനിലയും പിന്നെ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ക്ലാരിറ്റി കുറവുണ്ടാവും. കാരണം വെട്ടത്തിൻ്റെ ഒരു കുറവുണ്ട്. കാരണം നമുക്ക് പുറത്തെടുക്കുമ്പോൾ ഈ ബോർഡിൽ എഴുത്ത്, കാരണം വെച്ചാൽ പിന്നെ ആ വെട്ടത്തിൻ്റെ അതുകൊണ്ട് കൊണ്ട് വീണ്ടും മങ്ങൽ വരണം. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ റൂമിൻ്റെ ഉള്ളിൽ ഞാൻ എൻ്റെ ജ്യോതിഷം കൈകാര്യം ചെയ്യുന്ന റൂമിൽ തന്നെ ഞാൻ ഇരുന്നിട്ട് പറയണത്. അപ്പോൾ ഇത്തിരി ക്ലാരിറ്റി കുറവുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക, സപ്പോർട്ട് ചെയ്യുക. വീഡിയോ നിങ്ങൾ കാണുന്ന എൻ്റെ സ്നേഹിതകളാണെങ്കിൽ ലൈക്കും കമൻറ്റും അതുപോലെ തന്നെ ഹൈപ്പ് എന്നുള്ള ബെൽ ബട്ടൺ കൂടി എനാബിൾ ചെയ്യണമെന്നാണ് പറയാനുള്ളത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ദശ മാത്രം ആറ് വർഷം ഏഴ് വർഷം ഇരുപത് വർഷം എന്നൊക്കെ പറഞ്ഞ് ശുക്ര ഓരോ ദശ ഗ്രഹങ്ങൾക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് മനസ്സിലാക്കുക, നമ്മളൊരു ദശ പറയുമ്പോഴും ഒരു അറുപത് നാഴിക ഒരു നക്ഷത്രമാണ്, അതായത് ഇരുപത്തിനാല് മണിക്കൂർ. അപ്പോൾ ഇരുപത്തിനാല് മണിക്കൂർ ഒരു അശ്വതി എന്ന നക്ഷത്രം ഉണ്ടെങ്കിൽ ആ ഇരുപത്തിനാല് മണിക്കൂർ ജനിക്കുന്ന ആൾക്കാർക്കൊക്കെ ഒരേ ഫലമല്ല കിട്ടണത്. കാരണം ഇവിടെ ആർക്കും ആർക്കും ലഗ്നം ആർക്കും വേണ്ട, എല്ലാവർക്കും നക്ഷത്രഫലം. ഇത് ഇവിടെ യൂട്യൂബിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, ഡെയിലി ഫലമുണ്ട്, വാരഫലമുണ്ട്, മാസഫലമുണ്ട്, വർഷഫലമുണ്ട്, ഓണഫലമുണ്ട്. ഒന്നും നടക്കാൻ പോകുന്നില്ല. നമ്മളാ ജനിച്ച സമയത്ത് ഗ്രഹങ്ങൾ സഞ്ചരിച്ചു കൊണ്ടേ കൊണ്ടേയിരിക്കുകയാണ്. പക്ഷെ ലഗ്നം സഞ്ചരിക്കുന്നില്ല. കിഴക്കൻ ചക്രവാളത്തിൽ ഉദിച്ചു നിൽക്കുന്ന രാശി എന്ന് പറയുന്ന ഒരു സംഗതിയുണ്ട് നമുക്ക്. ആ രാശിയിൽ ലഗ്നം, അതായത് ജനിച്ച സമയത്തുള്ള ഗ്രഹനിലയിലുള്ള ഗ്രഹങ്ങൾ അവിടെ ഇല്ല, സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഒരു ഗ്രഹനില സ്കാൻ ചെയ്യുമ്പോൾ ആ ജനിച്ച സമയത്തുള്ള ഗ്രഹനിലയും ഇപ്പോൾ ഗ്രഹങ്ങളുടെ സ്ഥാനം എങ്ങനെയാണ് സഞ്ചരിക്കുന്നതും ആ അതും പിന്നെ അതുപോലെ തന്നെ ദശ ഏത് ദശയിലാണ് ഇപ്പം പോകണത്, അപ്പം ആ ദശയും കൂടി ഈ അനുകൂലത്തിൽ ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ടാണ് നമ്മളൊരു ഫലം പറയണത്. അല്ലാതെ ഒരു നക്ഷത്രം മറ്റേ അറുപത് അക്ഷ അശ്വതി നക്ഷത്രമാണെങ്കിൽ അറുപത് വയസ്സുള്ള ആൾക്കാർക്കുണ്ടാവും, എഴുപത് വയസ്സുള്ള ആൾക്കാർക്കുണ്ടാവും, പത്ത് വയസ്സുള്ളവർക്ക് ഉണ്ടാകും, നൂറ് വയസ്സുള്ളവർക്ക് അല്ല ഒരു അമ്പത് വയസ്സുള്ളവർക്ക് കൊച്ചു കുഞ്ഞിന് പോലും ഉണ്ടാവും. പക്ഷെ ഇവർക്കൊക്കെ ഒരേ ഫലം വരണ്ടേ? ഒരിക്കലില്ല. ഉദയം സഞ്ചരിച്ചുകൊണ്ടേയിരിക്കുകയാണ് പന്ത്രണ്ട് രാശിയിലൂടെ. ആ ഉദയം സഞ്ചരിക്കുന്ന സമയത്തുള്ള ആ ഒരു എന്താ പറയുക, ആ ഒരു മറ്റേ ജീവിത നമ്മുടെ ലഗ്ന അടുത്ത രാശിയിലേക്ക് മാറുമ്പോൾ ഫലത്തിന് മാറും, ഭാവാധിപന്മാരും മാറും, കാരകന്മാർ കാരകന്മാർ വ്യത്യാസങ്ങൾ വരും. അവിടെ ആരും ഒരു അടിസ്ഥാനപരമായിട്ട് എല്ലാവർക്കും നക്ഷത്രം മതി. ഞാൻ എല്ലാവരും പറയുള്ളൂ, നക്ഷത്രഫലം അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കിട്ടും. അല്ലെങ്കിൽ നൂറ് രൂപ എൻ്റെ ഒരു കേസുള്ളൂ പഞ്ചാംഗ മേടിച്ച് കഴിഞ്ഞാൽ ഈ വർഷത്തെ ഡീറ്റെയിൽസ് കിട്ടും. പക്ഷേ ഗ്രഹനില എന്ന് പറയുന്നത് നമ്മുടെ ജീവിതം, അതായത് ലഗ്നം ഭാവം, അത് ഭാവം എന്ന് പറയുന്നത് നമുക്ക് മറ്റേ എന്താ പറയുക, ഇനി അങ്ങോട്ട് ഏതൊക്കെ മറ്റേ എന്തൊക്കെ അനുഭവങ്ങളാണ് നമുക്ക് വരാനുള്ളത് ജീവിതയാത്ര, നല്ലതും മോശമായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ. അപ്പോൾ ഇന്നലെ വരെ നല്ല നൂറ് കിലോമീറ്റർ സ്പീഡ് പോയൊരാൾ പെട്ടെന്ന് എന്താ പറയുക, ഒരു അമ്പത് സ്പീഡിലേക്ക് അല്ലെങ്കിൽ ആ ഒരു പെട്ടെന്ന് കുറഞ്ഞ് കുറച്ച് ഇത് മറ്റേ എന്താ പറയുക ഇത്തിരി ടയ അല്ലെങ്കിൽ പെട്ടെന്ന് സ്പീഡ് കൂടുമ്പോൾ പെട്ടെന്ന് ഒരു രണ്ട് ദിവസം അല്ലെങ്കിൽ കുറച്ച് ദിവസം കഴിയുമ്പോൾ പെട്ടെന്ന് എന്താ സ്പീഡ് കുറഞ്ഞ പോലെ നമ്മൾ എനർജിക്ക് അല്ലെങ്കിൽ നമ്മൾ ജോലിക്ക് ചെറിയൊരു മന്ദഗതി വന്ന പോലെ വരുന്ന സമയത്തായിരിക്കും നമ്മൾ ജ്യോതിഷിയെ കാണുന്നത്. അപ്പോൾ കാണുമ്പോൾ ആയിരിക്കും നമ്മൾ ശ്രദ്ധിക്കണം ഇങ്ങനെയൊക്കെ സംഭവം ഉണ്ടെന്ന് പറയണത്. അല്ലാതെ ഓടിച്ചെന്നിട്ട് ഒരു നക്ഷത്രഫലം പറഞ്ഞ ഗ്രഹനിലയിൽ ലഗ്നം കേന്ദ്രബിന്ദുവാക്കുകയും ചാരവശാൽ അത് സഞ്ചാരവും ദശ അത് എങ്ങനെയിരിക്കും. ഇപ്പം ഇപ്പം പറയണത് കുജൻ്റെയാണ് ദശ പറയണത്. ഇനി ആ കുജൻ്റെ ദശയെ തന്നെ എന്തൊക്കെ അനുഭവങ്ങളുണ്ടാവും, അത് ഗ്രഹനിലയിൽ ആ കുജൻ ഏതൊക്കെ സ്ഥാനത്താണ് നിൽക്കണത്, ചാരവശ ലഗ്നാലൂടെ എങ്ങനെയാണ് വരുന്നത് എന്നും കൂടി നോക്കിയിട്ടാണ് ഈ നമ്മുടെ ജ്യോതിഷം എന്നുള്ളത് പൂർണ്ണമാകുള്ളൂ. അല്ലാതെ ഒരു നക്ഷത്രവും ഒരു ദശവും എന്നുകൊണ്ടും ഒരു ജീവിത ഒരാളുടെ ജീവിതയാത്ര എന്ന് പറയാൻ പറ്റത്തില്ല. അത് തീർച്ചയായും. അപ്പോൾ നമുക്ക് ഇന്നത്തെ കാര്യത്തിലേക്ക് കടക്കാം. അപ്പോൾ ചെറിയൊരു വെട്ടക്കുറവുണ്ട്, കരണ്ട് പോയി. അപ്പോൾ ഈ ഒരു കാരണം വെച്ചാൽ ഇനി കട്ട് ഞാനിപ്പോൾ വീഡിയോ കട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും ഒന്നേന്ന് എടുക്കേണ്ടി വരും. ഇതിപ്പോൾ നാലോ അഞ്ചോ പ്രാവശ്യമായി വീണ്ടും ഞാൻ എഡിറ്റ് ചെയ്തു, വീണ്ടും മാറ്റി, വീണ്ടും എഡിറ്റ് ചെയ്തു, ക്ലാരിറ്റി കുറവായതുകൊണ്ട് വീണ്ടും ചെയ്യുന്നു. ആ എടുക്കുന്ന സമയത്ത് കഷ്ടകാലത്തിന് കറണ്ട് പോയി. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ക്ഷമിക്കുക എന്ന് മറ്റേ പറയാനുള്ളൂ. അപ്പോൾ നമുക്ക് കാര്യങ്ങൾ കാരണം വെച്ചാൽ ഇത് ബോർഡിലേക്ക് എഴുതേണ്ട ആവശ്യം ഇല്ലാത്തത് കൊണ്ട് നമുക്ക് വലിയ കാര്യങ്ങളില്ല. നിങ്ങൾക്കറിയാം, മേടത്തിൻ്റെയും വൃശ്ചിത്തി വൃശ്ചികത്തിൻ്റെയും അധിപൻ കുജൻ എൻ്റെ ദശ എന്തൊക്കെയായിരിക്കും. ഇതിന് ഇത് കഴിഞ്ഞു കഴിഞ്ഞാൽ വേറെ വരുന്നുണ്ട്. ഓരോ ദശയിലും വരുന്ന ഗ്രഹങ്ങളുടെ അപഹാരങ്ങൾ എങ്ങനെയായിരിക്കും എന്നുള്ളതും, ഓരോ ലഗ്നാധിപൻ്റെ ദശ, രണ്ടാം ഭാവാധിപൻ്റെ ദശാകാലം, മൂന്ന്, അങ്ങനെ പന്ത്രണ്ട് ദശ കാലത്തിന് എല്ലാം ഇന്നിപ്പം കുറച്ച് കാലത്തേക്ക് ദശാ സമ്പ്രദായമായിരിക്കും നമ്മുടെ കൂടുതലായിട്ട് നമ്മളിതിൽ ഫോക്കസ് ചെയ്യണത്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് നല്ല മറ്റേ വീഡിയോസ് ഗ്രഹനില സ്കാനിങ് ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇന്നത്തെ കാര്യത്തിലേക്ക് കിടക്കാം. അപ്പോൾ ഇന്ന് പറയണത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ തമ്പലയിൽ കണ്ട പോലെ തന്നെയാണ്. അപ്പോൾ എല്ലാവരും കണ്ടു കഴിഞ്ഞാൽ ലൈക്ക്, കമൻറ്റ്, ഹൈപ്പ് എന്നുള്ള ബട്ടണും കൂടി എനാബിൾ ചെയ്യണമെന്ന് മറ്റേ ചെയ്യുക. പുതിയ ആൾക്കാർക്കേക്ക് നിങ്ങളുടെ ഓ നമ്മൾ ചെയ്യണ ഓരോ വീഡിയോ നിങ്ങളിലേക്ക് നിങ്ങളുടെ ഒരു എന്താ പറയുക എത്തണം എന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നല്ല നല്ല കണ്ടന്റ് തരണം എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ പറ്റുള്ളൂ. അപ്പോൾ ഇന്നത്തെ കാര്യത്തിലേക്ക് കടക്കാം. നോക്കൂ, ജാതകത്തിൽ ചൊവ്വ അനുകൂലമാണെങ്കിൽ, ജാതകത്തിൽ ചൊവ്വ അനുകൂലമാവണ എന്തൊക്കെ വേണം? കുജൻ മൂന്ന്, ആറ്, പത്ത്, പതിനൊന്ന് ഭാവങ്ങളിൽ നിൽക്കണം. അതിൽ ഒന്നും കൂടി പറഞ്ഞു തരാം. കുജൻ അനുകൂലമാകണമെന്നുണ്ടെങ്കിൽ മേടൻ രാശിയോ വൃശ്ചികൻ രാശിയോ മൂന്ന് ആറ് ഭാവങ്ങളിൽ നിൽക്കണം. വൃശ്ചികം മേടം സ്വക്ഷേത്രമാണ്, അവിടെ നിൽക്കണം. എന്നാൽ മാത്രമേ ബാക്കി എല്ലാ രാശികൾക്കും കുജൻ മോശം അതിൻ്റെതായ കുഴപ്പങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ആ ദശാകാലങ്ങളിൽ, പക്ഷേ ദശ പറയുമ്പോൾ ചാരവശാലും കൂടിയും ഈ സ്ഥാനത്താണോ ലഗ്നാൽ ഇപ്പോൾ ഇപ്പോൾ നോ എന്നെ കൺസൾട്ട് ചെയ്യാണ്. അപ്പോൾ ദശ ചോദിക്കും. ദശ ചോദിക്കുമ്പോൾ ഇപ്പോൾ ഉള്ള ഗ്രഹസ്ഥിതിയും ജനിച്ച ഗ്രഹ ഗ്രഹസ്ഥിതിയും കൂടി കണക്കിലെടുത്തിട്ടാണ് നമ്മൾ പറയണത്. അപ്പോൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ ജാതകത്തിൽ ചൊവ്വ അനുകൂലമാണെങ്കിൽ പോലീസ്, പട്ടാളം തുടങ്ങിയ അധികാര സ്ഥാനങ്ങളിൽ ജോലി ലഭിക്കും. കാരണം കുജൻ ആയുധ കാരകനാണ്, യൂണിഫോമിൻ്റെ കാരകനാണ്. കുജൻ പത്തുമായിട്ട് ബന്ധ ചാരവശാലൊക്കെ ബന്ധപ്പെടുമ്പോഴും ജാതകത്തിൽ ബന്ധപ്പെടുമ്പോൾ യൂണിഫോം, അതായത് മേ നേവി, ആർമി, പട്ടാളം, അതേപോലെ തന്നെ മറ്റേ നമ്മുടെ ഇലക്ട്രോണിക്സ്, ഇലക്ട്രിക്കൽ, ആയുധ മേഖല, മെക്കാനിക്കൽ എഞ്ചിനീയറിങ്, അങ്ങനെ ഒട്ടനവധി കാരകത്വങ്ങൾ ഉള്ള ഒരാളാണ് കുജൻ. അതായത് കിച്ചൺ, നമ്മുടെ അടക്കള സംബന്ധമായിട്ട്, നമ്മുടെ ഇത് പറയില്ലേ, എന്താ പറയുക, ഹോട്ടൽ മാനേജ്മെൻറ്റ്, ആ മേഖലയിലൊക്കെ നല്ല മേഖലയിലൊക്കെ പ്രാവീണ്യം കൊടുക്കാൻ പറ്റുന്ന ഒരാൾ തന്നെയാണ് കുജൻ. അപ്പോൾ കുജൻ ഇഷ്ടസ്ഥിതി ആയിരിക്കണം. ആ ഇഷ്ടസ്ഥിതി ആവണമെങ്കിലോ എന്തൊക്കെ വേണം? നല്ല ഫലം തരുന്ന രീതിയിൽ പൊസിഷനിൽ അല്ലെ ഗ്രഹനിൽ ഭാവത്തിൽ നിൽക്കണം. അതും കൂടി ഉണ്ടെങ്കിൽ മാത്രമേ കടയുള്ളൂ. പല വിധത്തിലുള്ള ഉയർച്ചയുണ്ടാകാം. ശത്രുക്കളുടെ നാശവും കേസ് വഴക്കുകളിൽ വിജയവും ഉണ്ടാകും. കൃഷിയിൽ നിന്നും നാൽക്കാലികളിൽ നിന്നും ധനലാഭം ഉണ്ടാകാം. ഭൂമി, വാഹനം, വീട് ഇവ ഉണ്ടാകുവാനോ വാങ്ങിക്കുവാനോ സാധിക്കുന്നതാണ്. ശരീരത്തിന് ബലം വർദ്ധിക്കും. പൊതുപ്രവർത്തന രംഗത്തും രാഷ്ട്രീയ രംഗത്തും പ്രവർത്തിക്കുന്നവർക്ക് അനുകൂല സ്ഥാനലബ്ധി ഉണ്ടാകും. വാക്കുകൾക്കും സംസാരത്തിനും പ്രവൃത്തിക്കും എന്ന് പറയുന്നത്, അതായത് നല്ല വാക്കുകൾ കൊണ്ടും സംസാരത്തിനും പ്രവൃത്തിക്കും ഒക്കെ തന്നെ സമൂഹത്തിൽ അംഗീകാരം. അതുപോലെ തന്നെ എന്ന് വെച്ചാൽ നമ്മളെ നല്ല വാക്കുകൾ സംസാരത്തിൽ, അതുപോലെ തന്നെ നല്ല പ്രവൃത്തികളിൽ അനുകൂല സ്ഥാനലബ്ധി ഉണ്ടാകും എന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ അംഗീകാരം, മാന്യത ഉണ്ടാകും, സർക്കാരിൻ്റെ പ്രീതി ഉണ്ടാകും. സഹോദരങ്ങളെ കൊണ്ടും സഹോദരങ്ങളെ കൊണ്ടും സഹോദരങ്ങൾക്കും ഗുണമുണ്ടാകും. സർക്കാർ ജോലിയിൽ പ്രവർത്തിക്കുന്നവർക്ക് ഉയർച്ച നേട്ടങ്ങളും പ്രതീക്ഷിക്കാം. ഉന്നത ഉദ്യോഗസ്ഥരുടെ പ്രീതിയും സഹായങ്ങളും ഉണ്ടാകും. കുടുംബസുഖം നിലനിൽക്കും. കുടുംബത്ത് കുടുംബസ്വത്ത് അനുഭവത്തിൽ വരും. പ്രതീക്ഷിക്കാത്ത പല സുഖ അനുഭവങ്ങളും അനുഭവത്തിൽ വരാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്നത്. അപ്പം കുജൻ എല്ലാവരും പാവനായിട്ടാണ് കാണുന്നത്. പക്ഷെ കുജൻ ഒരു നല്ലൊരു യൂണിഫോമിൻ്റെ കാരകത്വം കൊടുക്കുന്ന ഒരു വ്യക്തിയാണ് എന്നുള്ളത് മനസ്സിലാക്കണം. അപ്പോൾ കുജനൊക്കെ നല്ല രീതി പത്തുമായിട്ട് ബന്ധപ്പെടുക, മൂന്നുമായിട്ട് ബന്ധപ്പെടുക, പത്തിലേക്ക് ദൃഷ്ടി ചെയ്യുക, ആ മേടം വൃശ്ചിക രാശിയിൽ നിൽക്കുമ്പോൾ ഒക്കെ. പക്ഷെ അതിൻ്റെ അനുകൂല കാല ഇതിലേക്ക് ചാരവശാലൊക്കെ വരണം എന്നാൽ മാത്രമേ ഉള്ളൂ. പിന്നെ എത്ര നല്ല ഗ്രഹനിലയായാലും നമ്മുടെ കർമ്മം ഇല്ലാതെ, നമ്മുടെ പ്രയത്നമോ നമ്മുടെ പരിശ്രമം ഇല്ലാത്ത പക്ഷം ഒന്നും നടക്കാൻ പറ്റില്ല. ഗ്രഹനില എന്ന് പറയുന്നത് സൂചനകൾ തരും, ഇന്നത് ഇന്ന സമയത്ത് നടക്കാൻ സാധ്യതയുണ്ട്, ഇന്നത് ശ്രദ്ധിക്കണം. പക്ഷേ നക്ഷത്രങ്ങൾ എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞ പോലെ നക്ഷത്രമല്ല അടിസ്ഥാനം, ഗ്രഹനില, ലഗ്നം, കേന്ദ്രബിന്ദു, അത് തന്നെയാണ് നമ്മൾ ഭാവിയിലേക്ക് വേണ്ടത്. നിങ്ങൾ അത് തന്നെ ഫോളോ ചെയ്യാം. അപ്പോൾ അതാണ് പറഞ്ഞത്. അല്ലാതെ നിങ്ങൾ ഒരു നക്ഷത്രഫലം പറഞ്ഞത് കൊണ്ട് ഒരു നിങ്ങൾ സാധാരണ ചെയ്ത് ഏതെങ്കിലും നക്ഷത്രം ഫലം പറഞ്ഞിട്ട് ഏതെങ്കിലും നക്ഷത്രക്കാർ കോടിക്കണക്കിന് അശ്വതി നക്ഷത്രക്കാരുണ്ട് അല്ലെങ്കിൽ രേവതി നക്ഷത്രമുണ്ട്, ഇവർക്കൊക്കെ ഒരേ ഫലം പറയുമ്പോൾ ഒരേ അനുഭവം കിട്ടണ്ടേ? സാധാരണ രീതിയിൽ ചിന്തിച്ചാൽ കിട്ടുന്നുള്ളൂ. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കുക, എല്ലാം ഇത് മറ്റേ എല്ലാ സ്ഥിതി ഗ്രഹനില സ്ഥിതി കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് വരണത്. അതേപോലെ തന്നെ സഹോദരങ്ങളിൽ നിന്നും കലഹത്തിന്, അതായത് ചൊവ്വ പ്രതികൂലനാണെങ്കിൽ, ചൊവ്വ പ്രതികൂലനാണെങ്കിൽ ആ മൂന്ന് ആ മൂന്ന് ആറ് പത്ത് പതിനൊന്ന് ഭാവങ്ങൾ ഒഴികെ നിൽക്കണം. അതാണ് പ്രതികൂല സ്ഥാനം, ഇഷ്ട ഇല്ലാത്ത സ്ഥാനങ്ങൾ. മൂന്ന് ആറ് പത്ത് പതിനൊന്ന് ഉപജയ രാശിയാണ്. അവിടെ കുജൻ നല്ല അനുഭവങ്ങൾ തരും. ബാക്കിയെല്ലാം കുജൻ മോശം, അതിൻ്റെ അതിൻ്റെതായ കുഴപ്പങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ഈ പത്താം ഭാവത്തിൽ കുജൻ വരുമ്പോൾ സഭ്യം നല്ല അനുഭവങ്ങൾ കൊടുക്കുക. ചാരവശാലൊക്കെ നല്ല വിദ്യാഭ്യാസം ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ചാരവശാലം അനുകൂലം കൊടുക്കും. അപ്പോൾ ചൊവ്വ പ്രതികൂലത്തിലാണെങ്കിൽ എന്താണ്? സഹോദര സഹോദരകാരകൻ എന്ന് പറയുന്നത് കുജനാണ്. ആ സഹോദരങ്ങളിൽ നിന്നും കലഹത്തിനും കഷ്ട കഷ്ടനഷ്ടങ്ങൾക്കും ഇടവരാം. നാൽക്കാലി നാശമുണ്ടാകാം. ഭാര്യ പുത്രാദികളുമായിട്ട് കലഹത്തിനിടവരും. വാഹന അപകടങ്ങളിൽ പെടുവാൻ പെടുവാനും അഗ്നിയിലും ആയുധാലും മുറിവ് ചതവുകളും അപകടങ്ങളും അനുഭവപ്പെടാം. കാരണം അഗ്നിയുടെ കാരകത്വം കുജനുണ്ട്, ആയുധകാര കുജനുണ്ട്, എടുത്തുചാട്ടക്കാരനാണ്, എല്ലാം ഈ കുജന്റെ കാരണം. അപ്പോൾ ദുസ്ഥാനത്ത് വരുമ്പോൾ ഈ ആവശ്യങ്ങൾ സാധ്യത വരും, സാധ്യത ഉണ്ടാകും എന്നാണ് പറയണത്. അതുപോലെ തന്നെ അഗ്നിയിലും ആയുധത്താലും മുറിവ് ചതവുകളും അപകടങ്ങളും അനുഭവപ്പെടാം. രക്തദ്യൂഷം രോഗങ്ങൾ ഉണ്ടാകാം. അന്യരുടെ ഉയർച്ചയിൽ അസൂയ വർദ്ധിക്കും. സർക്കാർ സംബന്ധമായ പല നടപടികളെയും നേടി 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 നേരിടേണ്ടി വരും. പലതരത്തിലുള്ള കേസുകൾ വഴക്കുകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഭൂമി, വീട് ഇവ നഷ്ടപ്പെടാൻ ഇടവരും. ശത്രുക്കളുടെ ശല്യം അസഹനീയമാകും. എടുത്തു ചാടിയുള്ള പ്രവർത്തനങ്ങൾ മൂലം നഷ് കഷ്ടനഷ്ടങ്ങൾ ഉണ്ടാകാൻ സാധ്യത ഉണ്ടാവും. അപ്പോൾ ഇത്രയാണ് ഈ പ്രതികൂലത്തിൽ കുജ നിന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ പൊതുവായിട്ട് കുജൻ ദുസ്ഥാനത്തൊക്കെ നിന്ന് കഴിഞ്ഞാൽ ഈ സാധാരണ രീതിയിൽ പറഞ്ഞു കഴി പറയണത്. അപ്പോൾ ഞാൻ പറയുന്നത് കുജൻ ദുസ്ഥാനത്ത് നിൽക്കണമെന്നുണ്ടെങ്കിൽ പറഞ്ഞ പോലെ ആയിരിക്കണം. അതുമാത്രമല്ല ലഗ്നാൽ കൂടി ലഗ്നത്തിൻ്റെ നിങ്ങളുടെ ഗ്രഹ ജനിച്ച സമയത്തുള്ള ഗ്രഹങ്ങളുടെ ചാരവശാൽ എവിടെയാണ് നിൽക്കണത് അതും കൂടി സഞ്ചാരം കൂടി നോക്കും, അപ്ഡേഷനിൽ അതൊക്കെ കൂടി നോക്കിയിട്ടാണ് ഒരു നിരൂപണത്തിലെത്തണത്. അല്ലാതെ ഒരു ദശയും ഒരു നക്ഷത്രവും അല്ല നമ്മൾ ജീവിതത്തിൽ നയിക്കണത്. എല്ലാം മിക്സ് ചെയ്തിട്ടാണ് ഒരു ഫലം പറയണത്. അപ്പോൾ കുജൻ്റെ ദശാകാലം എന്ന് പറയുന്നത് ഏഴ് വർഷമാണ്. അപ്പോൾ ഇത്രയുമാണ് എനിക്ക് ഈ ദശ ഈ കുജൻ്റെ ദശ ഫലം കൊണ്ട് പറയാനുള്ളത്. അപ്പോൾ അടുത്ത കണ്ടന്റ് എന്ന് പറയുന്നത് ബുധൻ്റെ ദശാകാലമാണ് പറയാൻ പോണത്. അപ്പോൾ അതുവരെ എല്ലാവർക്കും അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.